വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 15-16 വാക്യങ്ങൾ. നിങ്ങളെന്ത് തരും? ഞാൻ അവനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അവർ അവന് 30 വെള്ളിക്കാശ് തൂക്കിക്കൊടുത്തു. അന്നു മുതൽ അവനെ കാണിച്ചു കൊടുപ്പാൻ അവൻ തക്കം അന്വേഷിച്ച് പോന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയെങ്കിലും ഇപ്പോഴും എന്നേക്കും ഉള്ള പ്രകാരം തന്നെ. ആമേൻ. അനുഗ്രഹീതമായ ഒരു ദിനത്തിൻ്റെ പ്രഭാതത്തിൽ, പ്രത്യേകിച്ച് ഒരു വിശുദ്ധ വാരത്തിൻ്റെ ദിനങ്ങളിൽ ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാൻ ദൈവം തരുന്ന കൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. നാടുനീളെ നന്മ ചെയ്ത് നിരാലംബരുടെയും നിരാശ്രയരുടെയും കണ്ണീരൊപ്പി ദൈവമക്കളായി ജീർണിത ജീവിതങ്ങളെ മാറോടണച്ച് സ്വർഗീയ പിതാവിൻ്റെ പ്രശംസയ്ക്ക് പാത്രീഭൂതനായ കർത്താവ് ഈ ലോകത്തിലെ ശിഷ്യഗണങ്ങളുമായിട്ട് യാത്ര ചെയ്തു. ശിഷ്യഗണങ്ങളെ നന്നായി അറിയാവുന്ന കർത്താവ് ശിഷ്യഗണങ്ങളോടൊപ്പം ആയിരുന്നു. ശിഷ്യഗണങ്ങൾക്ക് ഒരു നന്മയ്ക്കും കുറവുണ്ടായില്ല. യേശുവിൻ്റെ ശിഷ്യന്മാർ എന്ന തലത്തിൽ മാനിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും, എന്നാൽ ശിഷ്യഗണങ്ങളായതിലൂടെ യേശുവിനോട് ചേർന്ന് നടന്നപ്പോൾ യാതൊരു പ്രയാസമോ യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ ഈ ശിഷ്യഗണങ്ങൾ അറിയുന്നില്ല. മാന്യപാത്രങ്ങളായിട്ട് അവർ മാറി. കർത്താവിൽ നിന്ന് നന്മയല്ലാതെ തിന്മയായിട്ടൊന്നും ഭവിച്ചിട്ടില്ല. ശ്രേഷ്ഠരായി മാറുന്നതിന് യേശുവിൻ്റെ സാന്നിധ്യം ശിഷ്യഗണങ്ങൾക്ക് പര്യാപ്തമായിരുന്നു. എന്നാൽ ആ ശിഷ്യഗണത്തിലും കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നവനായി, ജീവിതത്തിൽ തന്നെ വേദന കർത്താവിന് നൽകുന്നവനായി ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. യൂദാ എന്ന യേശുവിൻ്റെ ശിഷ്യൻ, നിങ്ങളെന്ത് തരും, ഞാൻ അവനെ കാണിച്ചു തരും. 30 വെള്ളിക്കാശിന് കർത്താവിനെ വിൽക്കുകയും അവനെ കാണിച്ചു കൊടുക്കുന്നതിന് തക്കം പാർക്കുകയും ചെയ്തു.
നന്മയല്ലാതെ തിന്മയായിട്ടൊന്നും ഭവിക്കാത്ത ജീവിതങ്ങളിൽ യൂദയെപ്പോലെ സ്വാർത്ഥതയ്ക്കായി കർത്താവിനെ വിൽക്കുന്നവരായിട്ട് ഈ നാളുകളിലായിരിക്കുമ്പോൾ കർത്താവിൻ്റെ മഹൽ സ്നേഹത്തെ അനുഭവിച്ചറിയുന്നതിനും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആരാധനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നതിനും കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ അവരെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. കൃപ നിറഞ്ഞ പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, അങ്ങയുടെ ശിഷ്യഗണങ്ങളായി അങ്ങയെ പിൻപറ്റിയിരിക്കുന്ന ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങൾ തന്നെ ശോധന ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തീകരിക്കണമേ. കർത്താവിനോട് ചേർന്ന് സഹവസിച്ച ശിഷ്യന്മാർ നാഥ അങ്ങയെ കാണിച്ചു കൊടുക്കുന്നതിന് തക്കം പാർത്ത് ശത്രുവായവരുടെ കരങ്ങളിൽ നിന്ന് ധനം വാങ്ങി കർത്താവിനോട് ചേർന്ന് നടന്നതുപോലെ ഞങ്ങളുടെ വിശ്വാസ ജീവിതങ്ങളാകുവാനിട വരുത്തരുത്. നന്ദി നാഥനെ, നന്ദി നാഥനെ എന്ന പ്രാർത്ഥനയോടെ മാത്രം നാം നമ്മെ കാണുന്നത് പോലെ, നാം കർത്താവിൻ്റെ സന്നിധിയിൽ പ്രസന്നവതരായിരിക്കുന്നത് പോലെ ഹൃദയം കൊണ്ടും കർത്താവിനോട് പറ്റിച്ചേർന്നിരിപ്പാൻ സഹായിക്കണമേ. അതിൽ കാണിച്ചു കൊടുക്കുന്നവനായി ഒറ്റ കൊടുക്കുന്നവനായിട്ടോ ഞങ്ങൾ മാറാതിരിപ്പാൻ സഹായിക്കണം. ശാപഗ്രസ്തരായി തീരുവാൻ അങ്ങിടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ കൃപയ്ക്കായിട്ട് ഞങ്ങളെപ്പോഴും കരുതണമേ. ഞങ്ങൾ ദൈവസന്നിധിയിൽ വിനയാന്വിതരായിരിക്കാനും ദൈവസന്നിധിയിൽ സത്യസന്ധരായിരിക്കാനും കർത്താവിനോട് നമ്മുടെ ഉള്ള അവസ്ഥകളെ പറയുന്നവരായിരിക്കാനും കർത്താവ് തൻ്റെ മാറോടണച്ച് നമ്മെ നയിക്കുന്നവരായി ജീവിതത്തിൽ രൂപാന്തരപ്പെടുവാനും സഹായിക്കണം. കൃപയുടെ കരങ്ങളിൽ തന്നെ വഹിക്കണമേ. ശിഷ്യത്വത്തിൻ്റെ സമ്പൂർണ്ണത ഞങ്ങളിൽ ഉണ്ടാകുവാൻ ഇടവരുത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.